Hello guys, welcome back to Super 3 Star.
Hi.
ഇവിടെ കണ്ട എല്ലാവരും ഇതാ വന്നോണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് വേറെ ലൊക്കേഷൻ അവിടുന്ന് കാണാം. ബൈ. ഗൈസ്, ഇതാ ഒരുത്തർ ഇവിടുന്ന് കുറ്റക്കളി കളിക്കുന്നുണ്ട് ഗൈസ്.
ഗൈസ്, ഇത് കിണറാണ് ഗൈസ്. ഗൈസ്,
നമ്മളെ ഫേമസ് ആളെ കാണിച്ചു തരാം. ഫാമിലി മൊത്തം ഉണ്ട് ഗൈസ്. ഒരു ടൂറിന് മൂകാംബികയിൽ പോയതാണ്. ഇവിടുന്ന് ഇതാ വരുന്നു മോഹൻലാൽ. ഏ, ആരാ കഴിയുന്നത്? ആണ് ശ്രീധോനി, നമ്മളെ മെയിൻ. നാണം വന്നിട്ട്, ഇതാ നാണം വന്നിട്ട്. അതാ ഗൈസ്, ഒരുത്തർക്ക് ഒരുത്ത തല അതിൻ്റെ ഉള്ളിൽ ഇട്ടിട്ട് കിട്ടുവാന്നറിയില്ല. 3, 2, 1. കുറച്ചെല്ലാം കാണൂല. ഒരു ഭ്രാന്തനുണ്ട് ഗൈസ് ഇവിടെ. രണ്ടും ഇതാ ഇവിടുന്ന് ചിരിച്ചു കളിക്കണം. Hello guys, welcome back to Super 3 Star.
Hi.
Okay, നമ്മളിന്നൊരു പുതിയ സ്ഥലത്ത് പോകാൻ. ബേക്കൽ കോട്ടയിലാണ്. ഇതാ നമ്മൾ മേലെ പോവാണ്. നമ്മളിതാ കയറിക്കൊണ്ടിരിക്കല. ഇതാ ഇവിടെ കണ്ട എല്ലാരും ഇതാ വന്നോണ്ടിരിക്കുന്നുണ്ട്. ഇതാ നമ്മൾ കേരള. ഇതാ താഴെയെല്ലാം കാണാം. ഇതാ എല്ലാരും ഇതാ ഇവിടുന്ന് വരുന്നുണ്ട്. നമുക്ക് മേലെ. ഇതാ ഗൈസ്, നമ്മൾ മേലെ എത്തിയിട്ടുണ്ട്. ഇതങ്ങ് അങ്ങോട്ട് ഇതാ കുറേ സാധനങ്ങൾ കാണുന്നുണ്ട്.
ജൈന്റ് വീലൊക്കെ ഉണ്ട് ഗൈസ്.
ജയന്റ് വീൽ അവിടെ പോകാനാവോന്നറിയില്ല, പക്ഷെ നോക്കാം. ഇതാ ഇതാണ് വ്യൂ. നമ്മളിപ്പോൾ ഇവിടെയാണ് നിൽക്കുന്നത്. നമ്മളെല്ലാവരും ഇവിടെയാണ് നിൽക്കുന്നത്. ഇതാ നമ്മൾ വേറെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടെയെല്ലാം കുറേ സാധനം വേയാണ് ഇത് നടക്കേണ്ടത്. ഇവിടെയാണ് ഗൈസ് അനക്ക് പോകണമെന്നുള്ള സ്ഥലം. ഇതവിടെ അവിടെ കുറേ സ്കൈ ഡൈവെല്ലാം ചെയ്യാം. ഇതാ നമ്മളിതാ ഇതാണ് താഴെ. കുറേ ആൾക്കാർ ഇതാ അവിടെ ഇരിക്കുന്നുണ്ട്. ഇത് മെയിൻ സ്ഥലമായതുകൊണ്ട് കുറേ ആൾക്കാരുണ്ടാവും. ഇതാ കുറേ ഇതാ അങ്ങെല്ലാം വ്യൂ ഉണ്ട്.
ഗൈസ്, താഴെ ഒരു നായി വന്നുണ്ട്.
ഇതെന്ത്? ആ, ഇതാ നായി പോകുന്നുണ്ട്. സ്പീഡിൽ ഓടുന്ന അതൊന്നും കുഴപ്പമില്ല.
നമുക്ക് വേറെ ലൊക്കേഷൻ
അവിടുന്ന് കാണാം. Bye bye. ഇതാ ഗൈസ്, നമ്മൾ ഇതാ കുറേ സാധനങ്ങൾ ഇവിടുന്നെല്ലാം കാണുന്നുണ്ട്. ഇതാ ഇതാ ഗൈസ്, നമ്മൾ താഴെ എത്തിയിട്ടുണ്ട്. ഇനി അങ്ങോട്ടാണ് പോകുന്നത്. ഞാൻ കാണിച്ചു തരാം. ഇതാ നമ്മളിതാ കുറേ ജേണി ആയിട്ട് പോകുന്നുണ്ട്. ഇതാ
ജേണി ആയിട്ട് പോകുന്നുണ്ട് ഗൈസ്.
ഓക്കെ, ഇതാ ഒരുത്തർ ഇവിടുന്ന് കുരുത്തക്കേട് കളിക്കുന്നുണ്ട് ഗൈസ്.
ഗൈസ്, ഇത് കിണറാണ് ഗൈസ്.
ഇതാ നല്ലോണം നല്ല വ്യൂ ഉണ്ട്. ഇതാ അവിടെ ഒരു കിണറുണ്ട്. ഇവിടെ വീടിട്ടിടൊക്കെ പിന്നെ തീർന്ന്. അപ്പൊ നമുക്കെന്നാ വേറെ ലൊക്കേഷനിൽ പോവാം. നമ്മളൊരു ഗുഹ പോലത്തെ ഒരു സാധനം കണ്ടിട്ടുണ്ട്. അവിടെ പോകാനാണെങ്കിൽ അവിടെ ക്ലോസ് ചെയ്തിട്ടുള്ളത്, അതുകൊണ്ട് പോകാൻ പറ്റൂല. ഇതിങ്ങനെ താഴെ പോകുന്ന, പക്ഷെ എവിടെയാന്ന് വരുവാന്നറിയില്ല. ഇതാ നമ്മളെ ഫേമസ് ആളെ കാണിച്ചുതരാ.
ജയിൽ കാണുമ്പോൾ നമുക്ക് ജയിൽ.
നല്ല വ്യൂ ഉണ്ട്, അങ്ങോട്ടെല്ലാം കാണാം. ഇതാ അങ്ങോട്ടെല്ലാം. ഇതാ ഈ let's go. ഇതാ എല്ലാം നമ്മളെ ഫാമിലി മൊത്തം ഉണ്ട് ഗൈസ്. ഒരു ടൂറിന് മൂകാംബികയിൽ പോയതാണ്. ഒക്കെ ഇവിടുന്ന് ഇതാ കുറേ സാധനങ്ങളുണ്ട്. അവിടെയാണ് നമ്മളിപ്പം കയറിയിട്ട് വന്നത്. ഇങ്ങോട്ട് പോവാം. ഇതാ ഇവിടെ ഒരു കുട്ടിയെല്ലാം കളിക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ മേലെയാണോ പോകുന്നതെന്ന് അറിയില്ല. ഇതൊരു പ്രാവത അതിൻ്റെ മേലെ അവിടെ അവിടെ നിൽക്കുന്നു. വാ, ഇനി നമുക്ക് അങ്ങോട്ടേക്ക് തന്നെ നടക്കാം. ഇതാ വരുന്നു മോഹൻലാൽ. ഇതാ നമുക്ക് ഇവിടുന്ന് എല്ലാം കാണാം. ഇതാ ഇവിടെ ഇതാ ഇരിക്കുന്ന, പിന്നെ ഇതാ നമ്മളെ മെയിൻ കുട്ടി. ചീ. ഇതാ ഗൈസ്, ഇവിടുന്ന് എല്ലാം കാണുന്നുണ്ട്. അവിടെ ബ്ലോക്കാണ്. ഇതാ
ഹായ് ഹായ്.
ഹായ് പറഞ്ഞ് ഇനി നമ്മളത് അങ്ങോട്ട് പോക്കാണ്. ഇവിടെ ക്ലോസ്ഡ് ആണ്. ഇവിടെ സാധനങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. ഇതാ ഇവിടെ എല്ലാം കാണുന്നുണ്ട്. ഏ, ആരാ കരയുന്നത്? ആ ബാ, ഇനി നമുക്ക് നടക്കാം. ഇവിടെ ഒരു സാധനങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ താഴേക്ക് പോക്കാണ്.
ഇതാ നടക്കലാണ്, നടക്കലാണ്. ഒരു കുഞ്ഞിക്കുട്ടിയുണ്ട് ഇവിടെ. അതാ നമ്മളെ ശ്രീധ്വനി, നമ്മളെ മെയിൻ കുട്ടിയാണ് നമ്മളെ ചാനലിൻ്റെ. നിങ്ങൾ ഈ കുട്ടീൻ്റെ എല്ലാ വീഡിയോ കാണുന്നെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, എനക്കധികം മലയാളം അറിയില്ല, അതുകൊണ്ട് കുറച്ച് ഞാൻ ആഫ്രിക്കയിലാണ് ഗൈസ് വരുന്നത്. ഇതാ എൻ്റെ ചേച്ചി അതാ നാണം വന്നിട്ട്, ഇതാ നാണം വന്നിട്ട്. വാ, കടല് കാണുന്നുണ്ട്. അതാ ഗൈസ്, ഒരുത്തൻ തല അതിൻ്റെ ഉള്ളിൽ ഇട്ടിട്ട് കിട്ടുമോന്നറിയില്ല. ഇതാ ഗൈസ്, നമ്മള് പോവുകയാണ്.
രണ്ട് ഇരട്ട കുട്ടികൾ വലിയ ആളുണ്ട് ഗൈസ്, പച്ചക്കുപ്പായ ഇട്ടിട്ട്.
അതാ നമ്മളെല്ലാം സ്ലിം ബ്യൂട്ടി ഗൈസ്. ഇതാ ചിരിക്കുന്നുണ്ട്. ഇതാ അങ്ങെല്ലാം കാണും.
ഫുള്ളും ചപ്പും കുല്ലും.
അതാ നമ്മൾ നടക്കുന്നു, നടന്ന് നടന്ന് കാല് വേദന എടുക്കുന്നു. എൻ്റെ അമ്മോ, നമ്മളെ വീഡിയോന് മാത്രമാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും എല്ലാം ചെയ്യും. ആടെ എന്നാണോ ആടെ എന്നാണോ കാണുന്നത്, എന്തെല്ലാണോ കാണുന്നത്, അതെല്ലാം ചെയ്തോ കേട്ടാ.
വിശ്വസിക്കുന്നു.
ഓക്കെ, ഇതാ ഗൈസ്, ഈ കുട്ടി ഒന്നും ചെയ്യാണ്ട് എടുത്താൽ മതി, അതിന് സുഖാണ്. പക്ഷെ നമ്മളെല്ലാം കാലിൽ നടക്കുവാണ് ചെയ്യുന്നത്. നല്ല വ്യൂ ഉണ്ട് ഗൈസ്. ഗൈസ്, ഞാനിതാ ഓടി അവിടെ എത്താൻ പോവാണ്. 3 2 1. കുറച്ചെല്ലാം കാണൂല. ഒരു ഭ്രാന്തനുണ്ട് ഗൈസ് ഇവിടെ. രണ്ടും ഇതാ ഇവിടുന്ന് ചിരിച്ചു കളിക്കണേ. നല്ല വ്യൂ ഉണ്ട്. ഓക്കേ, എല്ലാരോടും ബൈ ബൈ പറഞ്ഞു.
Bye bye. അടുത്ത bye bye.
Bye bye, see you. ഇനി അടുത്ത പ്രാവശ്യം കാണാം. ഇതോടെ നിർത്തി.
അടുത്ത വീഡിയോയിൽ കാണാന്ന് പറ. Okay, okay, bye. Okay, bye guys, bye for watching. പിന്നെ സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണം ഗൈസ്, ലൈക്കും സബ്സ്ക്രൈബും. Okay, thanks.